J K റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഷാനവാസിനെ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതുകൊണ്ട് ഇന്നിനി വരില്ല. അതായത് ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ന് ഷാനവാസ് മടങ്ങി വരില്ല എന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. അതിനുശേഷം task number five ticket to finale ആരംഭിച്ചു. ചക്രവ്യൂഹം, അതാണ് ടാസ്ക്. അപ്പോൾ എന്താണ് റിസൾട്ട് എന്ന് പറയാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആക്ടിവിറ്റി ഏരിയയിൽ എട്ട് പ്ലാറ്റ്ഫോമുകളുണ്ട്. ആ എട്ട് പ്ലാറ്റ്ഫോമുകളിലും ഓരോ സർക്കിളുണ്ട്, ഓരോ റൗണ്ട്. അതിനകത്ത് ഒരു ബോളും, കുഞ്ഞു ബോളും. ആ അതിൻ്റെ പൊഴിയിൽ ആ ബോള് ഈ ഈ സർക്കിൾ എടുത്തിട്ട് നമ്മളിങ്ങനെ കറക്കുമ്പോൾ ഒരു ടയർ പോലെയാണത്, ഒരു ടയർ പോലെ. അതിനകത്ത് ഒരു ബോൾ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ കറങ്ങണം, അതിങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം അതെങ്ങനെ പുറത്തോട്ട് പോവും, ആ ആൾ അപ്പം തന്നെ ഔട്ടായി. ബസർ കേൾക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അവർക്ക് അഞ്ച് മിനിറ്റോളം പ്രാക്ടീസ് ചെയ്യാൻ സമയം കൊടുത്തിരുന്നു ബിഗ് ബോസ്. അങ്ങനെ ചക്രവ്യൂഹം ടാസ്ക് പൂർത്തിയായി. പറഞ്ഞുതരാം. ആദ്യം ഔട്ടാവുന്നത് അനുമോളാണ്, രണ്ടാമത് ഔട്ടാവണത് ആദിലയാണ്, മൂന്നാമത് സാബുമാൻ, നാലാമത് അക്ബർ, അഞ്ചാമത് ആര്യൻ, ആറാമത് അനീഷ്, ഏഴാമത് നൂറ, എട്ടാമത് നെവിൻ. പോയിന്റ് നില വരുന്നത് അനി അനുമോൾക്ക് ഒരു പോയിന്റ്, ആദിലയ്ക്ക് രണ്ട് പോയിന്റ്, സാബുമാന് മൂന്ന് പോയിന്റ്, അക്ബറിന് നാല് പോയിന്റ്, ആര്യന് അഞ്ച് പോയിന്റ്, അനീഷിന് ആറ് പോയിന്റ്, നൂറയ്ക്ക് ഏഴ് പോയിന്റ്, നെവിന് എട്ട് പോയിന്റ്. ടിക്കറ്റ് ഫിനാലയുടെ ഇപ്പോഴത്തെ കറന്റ് പോയിന്റ് ടേബിൾ പറഞ്ഞുതരാം. അതായത് അനുമോൾക്ക് ടോട്ടൽ ഇരുപത് പോയിന്റ്, ആര്യന് ടോട്ടൽ മുപ്പത്തി നാല് പോയിന്റ്, അക്ബറിന് ടോട്ടൽ ഇരുപത്തൊമ്പത് പോയിന്റ്, അനീഷിന് ടോട്ടൽ പതിനേഴ് പോയിന്റ്, ആദിലയ്ക്ക് ടോട്ടൽ പതിനെട്ട് പോയിന്റ്, സാബുമാന് ടോട്ടൽ ഇരുപത്തൊന്ന് പോയിന്റ്, നൂറയ്ക്ക് ടോട്ടൽ മുപ്പത്തി ഏഴ് പോയിന്റ്, ഷാനവാസിന് ഇല്ല, പതിമൂന്ന് പോയിന്റിൽ നിൽക്കുന്നു, നെവിൻ ഇരുപത്തിയെട്ട് പോയിന്റ്. നൂറയാണ് ടോപ്പ്, മുപ്പത്തി ഏഴ് മുപ്പത്തിയേഴ് പോയിന്റോടെ നൂറ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ തുടരുന്നു. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.